കോഴിക്കോട് ബീച്ചിലെ ഉന്തുവണ്ടി കച്ചവടക്കാരുടെ ഫുഡ് സ്ട്രീറ്റ് വീണ്ടും വിവാദത്തിൽ. കോഴിക്കോട് കോർപ്പറേഷൻ ഭരണാനുകൂല സംഘടനയ്ക്ക് ഏകപക്ഷീയമായി വിതരണം നൽകിയ വെൻഡിംഗ് കാർഡുകൾ പിൻവലിക്കണം എന്ന ആവശ്യം ശക്തമാകുന്നു.
കോഴിക്കോട് ബീച്ച് പരിസരത്തെ 90ഓളം വരുന്ന ഉന്തുവണ്ടിക്കാരെ ഒരേ മാതൃകയിലാക്കി ബീച്ചിന് പുതിയ മുഖം നൽകാനാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, ദേശീയ ആരോഗ്യ ദൗത്യം, കോർപ്പറേഷൻ എന്നിവ ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. എന്നാൽ ആദ്യഘട്ടം മുതലേ പദ്ധതി വിവാദത്തിലായി. 6 മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ച പദ്ധതി 2 വർഷമെടുത്താണ് പൂർത്തിയാക്കിയത്. തുടർന്ന് ഉന്തുവണ്ടി കച്ചവടക്കാർക്ക് സ്ഥലം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷൻ ഓഫീസിൽ നറുക്കെടുപ്പ് നടത്തിയിരുന്നു. തലേ ദിവസമാണ് നറുക്കെടുപ്പ് വിവരം കച്ചവടക്കാരെ അറിയിച്ചതെന്നും അതിനാൽ എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയില്ലെന്നും ചൂണ്ടിക്കാട്ടിയെങ്കിലും നറുക്കെടുപ്പ് മാറ്റിവെക്കാൻ കോർപ്പറേഷൻ തയ്യാറായില്ല. തുടർന്ന് ഏകപക്ഷീയമായി CITU തൊഴിലാളികൾക്ക് അനുകൂലമായ നിലപാടാണ് വെൻഡിംഗ് കാർട്ടൂൺ വിതരണത്തിൽ കോർപ്പറേഷൻ സ്വീകരിച്ചെന്നും കച്ചവടക്കാർ ആരോപിക്കുന്നു.
നിലവിലുള്ള 90 പേർക്കാണ് കച്ചവടം. അവരിൽ നറുക്കെടുപ്പിലൂടെയാണ് സ്ഥലം നിശ്ചയിക്കാന്ന് പറഞ്ഞത്. നറുക്കെടുപ്പിൽ നിന്ന് വിട്ടുന്ന CIT പിന്നീട് ഒരിക്കൽ വിളിച്ച് അവർക്ക് നറുക്കെടുക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ കേൾക്കുന്നത് CITയുടെ നറുക്ക് ഞങ്ങളെടുത്തു, അവർ വരാത്തോണ്ട് സെക്രട്ടറി മാത്രമായിട്ട് എടുത്തു എന്നാണ്. ഒരു നറുക്കെടുപ്പ് ആകുമ്പോൾ 90 സ്ഥലത്തുണ്ടാകുമ്പോൾ വ്യത്യസ്ത സ്ഥലങ്ങളായിരിക്കും എനിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടാം. അതിൽ 1 മുതൽ 26 പേർക്കും ഓർഡറിൽ CIT പ്രതി അത് അത്ഭുതമാണ്. ഇത് സ്വർണ്ണ ലിപികളിൽ എഴുതി വെക്കണം. ഈ നറുക്കെടുപ്പ് കോഴിക്കോട് കോർപ്പറേഷൻ സെക്രട്ടറി എടുത്തത് സ്വർണ്ണ ലിപികളിൽ എഴുതി വെക്കണം.
കൂടാതെ വെൻഡിംഗ് കാർട്ടുകൾക്കായി കോർപ്പറേഷൻ ചെലവഴിച്ച തുകയിലും അടിമുടി അഴിമതിയാണെന്നും കച്ചവടക്കാർ പറഞ്ഞു.
ഈ 20 ചായ വണ്ടിയുടെ എസ്റ്റിമേറ്റ് ആണ് ഇവർ ഇട്ടിരിക്കുന്നത്. ബാക്കി 70 പേരും ഈ ബില്ല് നൽകിക്കൊള്ളുന്നതാണ്. ഇതിൻ്റെ അകത്തുള്ള ഇൻറ്റീരിയലിൻ്റെ വില വ്യത്യാസങ്ങളുണ്ട്. അതായത് കടികളിടുന്ന ചില്ലിൻ്റെ കൂടുണ്ട്, അതിന് 16,800 റുപ്യ GST ആണ് കമ്പനി ബില്ലിട്ടിരിക്കുന്നത്. നേരെ തിരിച്ച് ഐസ്ക്രീം കച്ചവടം ചെയ്യുന്ന ആൾക്ക് ഇത് വേണ്ട. അപ്പോൾ അയാൾക്ക് ഇതിന് ആനുപാതികമായി ഒന്നിക്ക് ഇതിൻ്റെ ബില്ല് കുറയണം, അല്ലെങ്കിൽ അയാൾക്ക് ഈ സാധനം നൽകണം. ഇത് നൽകിയിട്ടില്ല. 70 വണ്ടിയിൽ മിനിമം 40,000-ന് മുകളിൽ എമൗണ്ട് തുകയും അതിൻ്റെ GST ഉൾപ്പെടെ 50,000 രൂപേൻ്റെ അടുത്ത് വരും. 70 വണ്ടിയിൽ നിന്ന് 50,000 രൂപയുടെ അഴിമതിയാണ്. ഒരു വണ്ടിയിൽ നിന്ന് 50,000 രൂപ വെച്ച് 70 വണ്ടിയിൽ നിന്നാണ് അഴിമതി നടത്തിയിട്ടുള്ളത്.
രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ നൽകിയ കാർട്ടുകളുടെ വിതരണം റദ്ദാക്കി എല്ലാ തൊഴിലാളികൾക്കും തുല്യനീതി ഉറപ്പാക്കണമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള കോർപ്പറേഷന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും പിന്മാറണമെന്ന നിലപാടിലാണ് ഒരു വിഭാഗം തൊഴിലാളികൾ. ജനം, കോഴിക്കോട്.